ഈ മിക്സ് എല്ലാം converted to the delicious cakes from the December first. എല്ലാ കസ്റ്റമേഴ്സിനും ഞങ്ങളുടെ എല്ലാ സ്റ്റോറുകളിലും ഡെലീഷ്യസ് കേക്ക്സ് അവൈലബിൾ ആയിരിക്കും. ടേസ്റ്റിംഗ് സെറിമണി ഉണ്ടായിരിക്കും.
അതുമാത്രമല്ല, ഇത് നമ്മൾ നോൺ ആൽക്കഹോളിക്കാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ തന്നെ ഇത് ഈ പ്രൊഡക്റ്റ് കഴിക്കാൻ പറ്റും.
ക്രിസ്മസിനെ വരവേൽക്കാൻ കേക്ക് മിക്സിംഗുമായി ലുലു. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ലുലു ഫ്ലൈറ്റ് കിച്ചന്റെയും കൊച്ചി ലുലു മാളിന്റെയും നേതൃത്വത്തിൽ മാരിയറ്റ് കോർട്ട്യാർഡിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഈ സീസണിൽ മുപ്പത് ടണ്ണോളം ഫ്രൂട്ട്സ് മിക്സ് ചേരുവകൾ ചേർത്താണ് ലുലുവിലെ കേക്ക് നിർമ്മാണം. രണ്ട് ലക്ഷം കേക്കുകൾ നിർമ്മിച്ച് ലുലു സ്റ്റോറുകളിൽ എത്തിക്കുകയാണ് ലക്ഷ്യം. അഞ്ച് വകഭേദങ്ങളിൽ കേക്ക് എത്തും. ഡിസംബർ ഒന്ന് മുതൽ കേരളത്തിലെ ലുലു സ്റ്റോറുകളിൽ കേക്കുകൾ ലഭ്യമാകും. കൊച്ചി ലുലു റീജിയണൽ ഡയറക്ടർ സുധീഷ് ചെരിയിൽ കേക്ക് മിക്സിംഗ് ഉദ്ഘാടനം ചെയ്തു.
And I didn't have that many options.
പ്രത്യേകം തയ്യാറാക്കിയ മേശയിൽ കേക്ക് നിർമ്മിക്കുന്നതിനുള്ള ചേരുവകളായ കശുവണ്ടി, ഉണക്കമുന്തിരി, ഈന്തപ്പഴം, tutti frutti, candied cherry, lime peel, orange peel, mixed fruit jam, grape juice, mixed spice എന്നിവ വിശിഷ്ടാതിഥികളുടെ നേതൃത്വത്തിൽ മിക്സ് ചെയ്തു. കേക്ക് മിക്സ് മൂന്ന് മാസം ഗുണമേന്മ നഷ്ടപ്പെടാതെ സൂക്ഷിച്ചതിന് ശേഷമാണ് നിർമ്മാണം ആരംഭിക്കുക. ഉന്നത ഗുണമേന്മയുള്ള ഇമ്പോർട്ടഡ് പഴങ്ങളും സ്പൈസസുമാണ് പരമ്പരാഗത ശൈലിയിൽ പ്ലം കേക്ക് നിർമ്മിക്കുന്നതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. മദ്യത്തിന്റെ അംശമില്ലാത്ത തരത്തിലാണ് കേക്ക് നിർമ്മാണം. ലുലു ഗ്രൂപ്പിന് കീഴിലുള്ള എല്ലാ ഹൈപ്പർ മാർക്കറ്റുകളിലേക്കും ക്രിസ്മസ് കേക്ക് എത്തും. ചടങ്ങിൽ ബിഗ് ബോസ് താരവും ഇൻഫ്ലുവൻസറുമായ റെനീഷ, ലുലു group India H R head Anoop Majeed, Lulu flight kitchen business development manager K Shemimon, Kochi Lulu hyper market general manager Jo Painedath, Lulu group India central kitchen executive chef Justin Joseph തുടങ്ങിയവർ പങ്കെടുത്തു.
Lulu Group India Cake Mix twenty twenty five ഇത്തവണ വളരെ വ്യത്യസ്തമായിട്ടാണ് നമ്മളിവിടെ നടത്തിയത്. Normally we used to do the event in our mall atrium. ഒരു ലാസ്റ്റ് ഒരു പത്ത് പത് പ- പന്ത്രണ്ട് വർഷമായിട്ട് നമ്മൾ മാൾ ആട്രിയത്തിലാണ് നമ്മൾ ഈ ഒരു ഇവൻറ്റ് കണ്ടക്ട് ചെയ്തിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത്തവണ നമ്മളൊരു ക്ലോസ്ഡ് വെന്യൂവിൽ ഇതിന്റെ ഒരു ഹൈജീൻ പാർട്ട് മേക്ക് ഷുവർ എന്നതിന്റെ ഭാഗമായിട്ട്, because hygiene is very important for Lulu, is always concern about the hygiene part. അത് മേക്ക് ഷുവർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഒരു ക്ലോസ്ഡ് ഇവൻറ്റ്, ഞങ്ങളുടെ ഒരു ക്ലോസ്ഡ് ഇവന്റ് ആയിട്ടാണ് ഇത് നടത്തിയിരിക്കുന്നത്. ഇരുപത്തഞ്ച് ടു മുപ്പത് ടണ്ണാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത് ഈ സീസണിൽ ലുലു ഗ്രൂപ്പ് ഇന്ത്യക്ക് വേണ്ടിയിട്ട്. ഈ മിക്സ് എല്ലാം converted to the delicious cakes from the December first. എല്ലാ കസ്റ്റമേഴ്സിനും ഞങ്ങളുടെ എല്ലാ സ്റ്റോറുകളിലും ഡെലീഷ്യസ് കേക്ക്സ് അവൈലബിൾ ആയിരിക്കും. ടേസ്റ്റിംഗ് സെറിമണി ഉണ്ടായിരിക്കും. അതിന് ഞങ്ങൾ നമ്മുടെ പബ്ലിക്സിനെ ഇൻവൈറ്റ് ചെയ്യുന്നതായിരിക്കും.
ഇപ്രാവശ്യം നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്ന ഓൾമോസ്റ്റ് ടു ലാക്സ് ഓഫ് നമ്പറാണ് കേക്ക് പ്ലാൻ ചെയ്തേക്കുന്നത്.
നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് ഓൾമോസ്റ്റ് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സാണ്, ഡ്രൈ ഫ്രൂട്ട്സാണ്. അതുപോലെ സ്പൈസസ് എല്ലാം നമ്മൾ സോർട്ട് ചെയ്ത് ആയിട്ടാണ് ഇതെല്ലാ കാര്യങ്ങളും ഇതിന് വേണ്ടിയിട്ട് മിക്സിങ്ങിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ഓരോ സ്പൈസസും സെപ്പറേറ്റ് സെപ്പറേറ്റ് സോർട്ട് ചെയ്ത് അതിനകത്ത് തന്നെ എഫ് ഒ ബീസ് ഉണ്ടോ എല്ലാം നോക്കിയിട്ടാണ് നമ്മളിതിൻ്റെ മസാലാസ് എല്ലാം സ്പൈസസും ഈ പറഞ്ഞ ഫ്രൂട്ട്സ് എല്ലാം സെലക്ട് ചെയ്തിരിക്കുന്നത്. അതുമാത്രമല്ല, ഇത് നമ്മൾ നോൺ ആൽക്കഹോളിക്കാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ തന്നെ ഇത് ഈ പ്രൊഡക്റ്റ് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഡിസംബർ ഫസ്റ്റ് ഓൺവേർഡ്സ് എല്ലാ സ്റ്റോറിലും ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. എല്ലാവർക്കും വന്ന് ടേസ്റ്റ് ടെസ്റ്റ് നടത്താം. ഇപ്രാവശ്യം നമ്മൾ വലിയൊരു പ്രതീക്ഷയാണ്. ഓൾമോസ്റ്റ് രണ്ട് ലക്ഷം ഓളം കേക്കാണ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അഞ്ച് വേരിയൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും സ്റ്റോ നമ്മുടെ സ്റ്റോർസ് വിസിറ്റ് ചെയ്യുക, നമ്മുടെ ടേസ്റ്റിംഗ് സെറമണിയിൽ അറ്റൻഡ് ചെയ്യുക.